ഇത്തവണ തെരഞ്ഞെടുപ്പിൽ 100 സീറ്റ് ഉറപ്പിച്ചിട്ടാണ് UDF team മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ vdsatheesan ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, ഇത്തവണ UDF 100 seat നേടുകയും കേരളത്തിന്റെ ഭരണം തിരിച്ചു പിടിക്കുകയും ചെയ്യുമെന്ന്. കഴിഞ്ഞ ടേമിൽ കിട്ടിയ 45 സീറ്റിൽ നിന്ന് വേണം ഈ 100 സീറ്റിലേക്ക് കയറി വരാൻ. UDF camp പ്രതീക്ഷയർപ്പിക്കുന്നത് കഴിഞ്ഞ ത്രിതല തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനങ്ങളും അതുപോലെ തന്നെ വലിയ ഭരണവിരുദ്ധ വികാരവും UDFന് അനുകൂലമാവുമെന്നാണ്. ഇപ്പോൾ തന്നെ ഏകദേശം 90% സീറ്റുകളിലും ആരൊക്കെ മത്സരിക്കണം എന്നുള്ള കാര്യത്തിൽ UDFിൽ തീരുമാനവുമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും UDFിനൊരു കീറാമുട്ടിയായിട്ട് നിൽക്കുന്നത് palakkad ആണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ palakkad. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDF തകർന്നടിഞ്ഞ സമയത്തും മിന്നും പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചയാളാണ് രാഹുൽ മാങ്കൂട്ടം. പക്ഷെങ്കിൽ ലൈംഗികാരോപണ കേസിൽ പ്രതി ചേർക്കപ്പെട്ടതോടെ രാഹുൽ മാങ്കൂട്ടത്തെ UDF പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെ ഇടതുപക്ഷവും BJPയും ഒക്കെ വലിയ സൈബർ ആക്രമണങ്ങൾ നടത്തുന്നു, പ്രതിരോധങ്ങൾ സൃഷ്ടിക്കുന്നു, എല്ലാ കോണുകളിലും പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കുന്നു. അങ്ങനെ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തെ പൊക്കാൻ വേണ്ടി കേരള പോലീസ് കേരളത്തിലും കർണാടകയിലും ആകെ വലവിരിക്കുന്നു. പക്ഷെങ്കിൽ കേസ് കോടതിയിൽ വന്നതോടെ കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിക്കുന്നു. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റും തടഞ്ഞിരിക്കുന്നു, ഒന്നല്ല രണ്ട് വട്ടം. അങ്ങനെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ palakkad ബൂത്തിൽ വന്ന വോട്ടും ചെയ്തിട്ട് മീഡിയയ്ക്ക് ബൈറ്റും കൊടുത്തിട്ടാണ് രാഹുൽ അവിടെ നിന്ന് മടങ്ങിയത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിന് ശക്തി പകരാൻ വേണ്ടി മറ്റൊരു അതിജീവിതം കൂടെ വരുന്നു. പക്ഷേ ആ കേസും കോടതി തള്ളുകയാണ് ഉണ്ടായത്. ഇനി കോൺഗ്രസിന് പിഴച്ചു പോയത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടം കേസ് വരുന്നതോടെ പോലീസ് അറസ്റ്റ് ചെയ്യും. അങ്ങനെ രാഹുൽ മാങ്കൂട്ടം വലിയ പ്രതിരോധത്തിലാവും. palakkad ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയും. അങ്ങനെ UDFും പ്രതിരോധത്തിലാവും. അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ UDF Rahul മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്തു. പക്ഷെങ്കിൽ UDFന്റെ സകല കണക്കൂട്ടലും തെറ്റിച്ചുകൊണ്ട് സംഭവിച്ചത് മറിച്ചാണ്. palakkad UDFന്റെ വോട്ടർമാർ രാഹുൽ മാങ്കൂട്ടത്തെ ഇതുവരെ കൈവിട്ടിട്ടില്ല. ഇത്തവണയും രാഹുൽ മാങ്കൂട്ടം തന്നെ അവിടെ മത്സരിക്കണമെന്നാണ് അവരുടെ ആവശ്യവും. നമ്മുടെ മാധ്യമങ്ങളൊക്കെ ചോദിക്കുമ്പോൾ palakkad മത്സരിക്കാൻ നല്ല ചുറുചുറുക്കുള്ള കഴിവുള്ള ചെറുപ്പക്കാരുണ്ടെന്ന് UDFന്റെ മുതിർന്ന നേതാക്കൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ UDF Sandeep വാര്യരെ palakkad നിർത്താനായിട്ട് ആലോചിക്കുന്നു. സന്ദീപ് വാര്യരോട് ചോദിക്കുമ്പോൾ സന്ദീപ് വാര്യർ ഞെട്ടിക്കുന്ന മറുപടിയാണ് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പൂർണ്ണ അനുമതിയില്ലാതെ എനിക്ക് palakkad മത്സരിക്കാൻ താല്പര്യമില്ല. സന്ദീപ് വാര്യർക്ക് കൃത്യമായിട്ട് അതിന്റെ കാരണം അറിയാം. palakkad ഇപ്പോഴും ഒരു രാഹുൽ തരംഗമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലും രാഹുൽ മാങ്കൂട്ടം മത്സരിക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം വിജയിക്കാനുള്ള സാധ്യത വരെ തള്ളിക്കളയാനാവില്ല. അങ്ങനെ palakkad ടെ വോട്ടർമാരുടെ താല്പര്യത്തിനും അപ്പുറം രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സന്ദീപ് വാര്യർ അവിടെ മത്സരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ UDFന്റെ വോട്ടർമാർ പോലും മാറ്റിക്കുത്താനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് palakkad ടെ യൂത്ത് കോൺഗ്രസ് ഒക്കെ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിൽ ശക്തമായി നിൽക്കുകയാണ്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനും palakkad ഒന്നുകൂടെ മത്സരിക്കണമെന്ന താല്പര്യവുമുണ്ട്. കോൺഗ്രസ് പാർട്ടി വിട്ടിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറണമെന്നുള്ള താല്പര്യം രാഹുലും പ്രകടിപ്പിച്ചിട്ടില്ല. ഇവിടെ UDF ശരിക്കും ഒരു സമ്മർദ്ദത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തെ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു കാൻഡിഡേറ്റിനെ അവിടെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ palakkad ടെ UDFന്റെ വോട്ടർമാർ അനുകൂലമായി പ്രതികരിക്കുമെന്നുള്ള ഒരു ഉറപ്പ് ഇപ്പോഴും UDFിനില്ല. അതുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യരും പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പൂർണ്ണ അനുമതി ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മത്സരിക്കാൻ സാധിക്കുക.
കാരണം ഇപ്പോൾ തന്നെ palakkad നിന്ന് പല സ്വരങ്ങൾ ഉയരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തെ UDF മത്സരിപ്പിച്ചില്ലെങ്കിൽ സ്വതന്ത്രനായി നിന്ന് മത്സരിക്കൂ, ഞങ്ങൾ വിജയിപ്പിച്ചോളാം. അപ്പോൾ ഇങ്ങനെയൊരു രാഹുൽ തരംഗം palakkad നിൽക്കുന്നതുകൊണ്ട് തന്നെ UDF അങ്കലാപ്പിലാണ്. palakkad മണ്ഡലത്തിൽ മാത്രം ഇതുവരെ കൃത്യമായിട്ടൊരു തീരുമാനമെടുക്കാൻ UDFന് കഴിഞ്ഞിട്ടുമില്ല. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലനിൽക്കുന്ന കേസ് അത്ര ശക്തവുമല്ല. അതുകൊണ്ടാണല്ലോ കോടതി ജാമ്യം അനുവദിക്കുകയും 2 വട്ടം അറസ്റ്റ് തടയുകയും ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം palakkad മണ്ഡലത്തിൽ ആരാവും മത്സരിക്കുക, മത്സരിച്ചാൽ എന്താവും ഫലമെന്ന്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങളോട് രേഖപ്പെടുത്തുക. കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.